കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ നമ്മുടെ മനസ്സിലേക്ക് പിറക്കണ ദിവസമാണ്. ആ മനസ്സിൽ എന്നും നന്മയും സ്നേഹവും സഹജീവികളോടുള്ള കാരുണ്യവും നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്ക് ഉണ്ടായ രണ്ട് മൂന്ന് അനുഭവം ഇവിടെ പറയാണ്. അതായത് ഹൈദരാബാദിലൊക്കെ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ആരും എൻ്റെ കൂടെ ഉണ്ടാവില്ല, ഒറ്റയ്ക്കാണ് പോവാറ്. ഒന്നാമത് ഭാഷ അറിയില്ല, പല സ്ഥലങ്ങളിലും പോയിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ തെലുങ്ക് അറിയില്ല, പിന്നെ ഇംഗ്ലീഷിലൊക്കെ എങ്ങനെയൊക്കെ ചോദിച്ച് ഓരോരുത്തരോട് പോയിട്ട് പോലീസിനോടൊക്കെ ചോദിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും കയ്യിൽ രണ്ട് മൂന്ന് ബാഗ് എപ്പോഴും ഉണ്ടാവും. അതായത് സ്ഥിരമായിട്ട് പോണ കാര്യമാണല്ലോ. പിന്നെ ഒക്ടോബറിൽ മൂന്നാല് മാസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ മകനായിട്ടാണ് കണ്ണനെ കാണുന്നത്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന ആപ്തവാക്യം പൂന്താനത്തിന്റെ അതേ വരികൾ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും ഉള്ളത്. അപ്പോൾ അത് അന്വർത്ഥമാകും വിധം എപ്പോഴും എൻ്റെ കുട്ടിയുടെ പ്രായത്തിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഉള്ളിലുള്ള ആ പ്രായത്തിലുള്ള ഒരു കുട്ടി, ഏതെങ്കിലും കുട്ടി എവിടുന്നെങ്കിലും വരും. എന്നിട്ട് എന്നോട് പറയും, ആ സ്റ്റെപ്പൊക്കെ കയറി വേണമല്ലോ എനിക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓരോ പ്ലാറ്റ്ഫോമും അപ്പുറം ഇപ്പുറം പെട്ടെന്ന് വണ്ടി പറയും അപ്പുറത്താണെന്ന് പറയും. അപ്പോൾ നമ്മൾ അതും കയറ്റിയിട്ട് അങ്ങോട്ട് പോകണം. അപ്പോഴേക്കും അവിടെ വണ്ടി പോവോ എന്ന് ഉള്ള ടെൻഷൻ. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് ബാഗ് കൊണ്ട് ഈശ്വര ഞാൻ എങ്ങനെ അങ്ങോട്ട് എത്തുക എന്നിങ്ങനെ വിചാരിക്കണ സമയത്ത് ഓടി വരും, മാഡം ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ആ കുട്ടി, രണ്ട് കുട്ടികൾ, ചിലപ്പോൾ രണ്ട് കുട്ടികളുണ്ടാവും, രണ്ട് കുട്ടികൾ ഓടിക്കൊണ്ട് വന്ന് അപ്പുറത്ത് കൊണ്ട് വെച്ച് കയറ്റി തന്ന് ചിലപ്പോൾ ചായയൊക്കെ വാങ്ങിത്തരും അവർ അതിൻ്റെ കിതപ്പൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ട് എനിക്ക്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് എത്തുമ്പോഴേക്കും അവർ കയറ്റി വിട്ടു, പിന്നെ അവർ കാണൂല. ഇതൊക്കെ ആരാണ് യഥാർത്ഥത്തിൽ? നമ്മുടെ ഈ കലികാലത്ത് നമുക്ക് ഇപ്പൊ ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാനൊന്നും പ്രത്യക്ഷപ്പെട്ട് വരുമൊന്നുമില്ല. പല രൂപത്തില് പല ഭാവത്തില് ഏതൊരു ആപൽഘട്ടത്തിലും മനസ്സ് നൊന്ത് വിളിച്ചാല് ഭഗവാൻ അവിടെ പ്രത്യക്ഷമാവും എന്നുള്ളതിൻ്റെ ചെറിയ ഉദാഹരണം. ഞാൻ അത്ര വലിയ ഭക്തിയൊന്നുമല്ല, എങ്കിലും എൻ്റെ ആ ഒരു പഴ പൊട്ട മനസ്സിൽ തോന്നുന്ന ഒരു ആ തേജോ വികാരം ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ ഗുരുവായൂരൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാല് എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഭൂലോക വൈകുണ്ഠാണല്ലോ അല്ലെ അമ്പാടിക്കണ്ണൻ. ഗോപികമാര് ഉണ്ണിക്കണ്ണൻ ജനിച്ചപ്പോ യശോദാമ്മയുടെ വീട്ടിലേക്ക് ഇങ്ങനെ പ്രവാഹമായിരുന്നു എന്നാ പറയണത്. അതായത് നിലയ്ക്കാത്ത പ്രവാഹം. ആ ഉണ്ണിയെ കാണാൻ ഉണ്ണിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഒരു ത്വര, ജനിച്ച ആ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടാവും. നമ്മൾ പറയല്ലോ, ഗുരുവിനെ കാണാൻ പോകുമ്പോഴും ഭഗവാനെ കാണാൻ പോകുമ്പോഴും രോഗികളെ കാണാൻ പോകുമ്പോഴും കുട്ടികളെ കാണാൻ പോകുമ്പോഴും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം കരുതണം എന്നാണ് പറയാ. അതങ്ങനെ ഒരു ഒരു വിശ്വാസം. അപ്പൊ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാഴ്ചദ്രവ്യങ്ങളുമായിട്ട് ഈ ഗോപികമാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അതേ ഗോപികമാര് കൂടുതൽ ഭക്ത ഭക്തകള് സ്ത്രീകളോട് കുറച്ച് ആഭിമുഖ്യം ഉണ്ടെന്നാണ് പല കഥകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അത് എന്തോ ഒരു ഒരു വാത്സല്യം കുറച്ചുകൂടി ഒരു മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ ആ സമ്മാനം എടുത്തുകൊണ്ട് ഇങ്ങനെ അവര് പോവുകയാണ്. ആ പ്രവാഹം, നിലയ്ക്കാത്ത പ്രവാഹം. ഇന്നും അവിടെ തിരക്കാണ് അല്ലേ? ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഭഗവാന്റെ അടുത്ത് പോയിട്ട് പിന്നെ തിരക്കില്ല എന്ന് പറഞ്ഞിട്ട് വളരെ റിലാക്സ് ആയിട്ട് വരാനൊന്നും പറ്റില്ല. എപ്പോഴും അവിടെ തിരക്കാണ്. ആ ഭൂലോക വൈകുണ്ഠത്തില് ഒരുപാട് ഭക്തലക്ഷങ്ങള് മഹാന്മാര് ആ പ്രദക്ഷിണ വഴിയിലൂടെ പോയിട്ടുണ്ട്. ഇവിടെ അടുത്ത് കൃഷ്ണ ക്ഷേത്രമുണ്ട്. അതിന് അവിടുത്തെ ആ ഭക്തജനങ്ങൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവിടെ പഞ്ചവാദ്യവും അതിൻ്റെ ഒരു ശബ്ദകോലാഹലമാണ് ഇവിടെ കേൾക്കുന്നത്. തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പൊ അതിൻ്റെ മുൻപിലിരുന്നിട്ടാണ് ഞാൻ പറയുന്നത്. വീടിൻ്റെ തൊട്ട് റോഡ് സൈഡ് തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് ശബ്ദങ്ങൾ ഇതിൽ വരുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും അവിടെ അങ്ങനെ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ അല്ലേ? ഇവിടെ എൻ്റെ മേലെ മാമൂലി ശിവക്ഷേത്രമുണ്ട്, താഴെ കൃഷ്ണക്ഷേത്രമുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. അതെന്തോ ഒരു പൂർവ്വജന്മ സുകൃതം കൊണ്ട് എനിക്ക് ഭഗവാന്റെ അടുത്ത് തന്നെ ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ വീട് വെച്ച് താമസിക്കാൻ. അച്ഛൻ്റെ വീട് ഇവിടെ തന്നെയാണ്, കുറച്ച് അങ്ങോട്ട് പോകണം. എന്നാലും ഇവിടെ തന്നെ ആ ഒരു ഭഗവാൻ ഒരു സ്ഥാനം ഇവിടെ തന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ അപ്പുറത്ത് കൂടെ ഒരു വഴി ഉണ്ടായിരുന്നില്ല, അതും ഇപ്പം ഞാൻ വെച്ചു, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്താ പറയുന്നത്, അപ്പൊ ഈ എനിക്കെപ്പോഴും ഈ മൂന്ന് പ്രാവശ്യം അവിടെ പോയി തൊഴുകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എന്ത് പറയാ, രണ്ട് പ്രാവശ്യം ഞാൻ എങ്ങനെയൊക്കെയോ നിന്ന് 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 തൊഴുതു. മൂന്നാമത്തെ പ്രാവശ്യം ആകുമ്പോഴേക്കും അവിടെ ഗേറ്റ് അടച്ചു കേട്ടോ. എനിക്ക് വളരെ സങ്കടമായി. ഭഗവാനെ, ഞാൻ ഓടി ഓടിയിട്ട് ആ ഗേറ്റിന്റെ അവിടേക്ക് എത്തി. ഇവര് യാതൊരു വഴിയില്ല, ഇവര് കടത്തുന്നില്ല. മനസ്സിങ്ങനെ സങ്കടം കൊണ്ട് എന്താ പറയാ ഈശ്വരാ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് സെക്യൂരിറ്റി എന്തോ ഒരു കാരണം കൊണ്ട് ആ ഗേറ്റ് അങ്ങോട്ട് തുറന്നു. ഞാനും വേറെ സ്ത്രീയും പെട്ടെന്ന് അങ്ങോട്ട് അകത്തേക്ക് കടന്നു. അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ എനിക്ക് ആ മൂന്നാമത്തെ പ്രാവശ്യവും ഭഗവാനെ കാണാൻ പറ്റിയെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രത്യക്ഷമായിട്ടുള്ള അനുഭവങ്ങൾ കുറേ ഉണ്ട്. ഒരു ദിവസം എനിക്ക് പായസം ചീട്ടാക്കാൻ പറ്റിയില്ല അവിടെ പോയപ്പോൾ. അപ്പൊ എനിക്ക് പായസം വേണമെന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നടന്ന് പ്രദക്ഷിണമൊക്കെ വരണ വഴിക്ക് ഒരാള് ഇഷ്ടം പോലെ എന്താ കുട്ടി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഏതൊന്ന് ലൗകികമായാലും നമ്മുടെ ഭൗതികമായാലും ആത്മീയമായാലും എന്ത് തന്നെ നമ്മൾ ആ അവിടെ നടയിൽ നിന്ന് വിചാരിച്ചാൽ അത് ഈ കലികാലത്ത് പോലും, ഈ കലികാലത്ത് ശരിക്കും ഭഗവാൻ എവിടെയും ഇല്ല, കലിബാധിതമാണെന്നൊക്കെ പറയും. എങ്കിലും അവിടെ പോയാൽ ആ അനുഭവം വളരെ വ്യത്യസ്തമാണ്. അത് എല്ലാവർക്കും ഉണ്ട്, ഓരോ തരത്തിലുണ്ടാവുന്ന തന്നെയാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ അങ്ങനെ പറയാറുണ്ട്, ഈ ഭഗവാന് ഇഷ്ടമുള്ള ആൾക്കാർ വളരെ ഇന്നസെന്റ് ആയിരിക്കും. ഞാൻ വളരെ അങ്ങനെ പറയല്ല, പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും, അതുപോലെ പെട്ടെന്ന് പിന്നെ നമ്മൾ കോപിക്കും, പക്ഷെ മനസ്സ് ക്ലിയർ ആയിരിക്കും. അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്ക് കുട്ടികളോട് കുട്ടികളെ ഓടി അടുത്ത് വരും. എൻ്റെ അടുത്ത് ഒരുപാട് കുട്ടികൾ ഓടി വരാറുണ്ട്. ഇപ്പൊ തന്നെ വരുമ്പോ ആ ഉണ്ണിക്കണ്ണന്മാരെ കുറെ കണ്ടു വേഷം കെട്ടിയിട്ട്. അപ്പൊ നമുക്കൊരു സന്തോഷമാണ് അല്ലെ, കുട്ടികൾ ഓടി വന്ന് അടുക്കും, ഒന്ന് തൊടും, ഒന്ന് ഉമ്മ വയ്ക്കും. അപ്പൊ ആ കുട്ടികളോട് ഉണ്ണിക്കണ്ണന്മാരുടെ രൂപത്തില് ആണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ നമ്മളോട് സംവദിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന് ഇഷ്ടമുള്ളവരോടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവം നമ്മുടെ ഈ ഗുരുവായൂരമ്പലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഗുരുവും ബൃഹസ്പതിയും വായുവും കൂടി ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ച വിഗ്രഹത്തിനെയാണ് ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ പൂന്താനം, ഭട്ടതിരിപ്പാട്, കുറൂരമ്മ, പിന്നെന്താണ് വില്വമംഗല സ്വാമിയാര്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതര്, അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ സുഹൃത വീഥികൾ ഈ പ്രദക്ഷിണ വഴിയിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. എന്തായാലും നമ്മുടെ ഇത്രയും അടുത്ത് ആ ഒരു ക്ഷേത്രമുണ്ടായത് വലിയൊരു അനുഗ്രഹമാണ്. എന്തായാലും ഭാരതത്തിൽ ജനിച്ചാല് മനുഷ്യജന്മം കിട്ടിയാൽ തന്നെ വളരെ പുണ്യമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഇത്രയും അടുത്ത് നമുക്ക് ഈ പ്രത്യക്ഷ രൂപത്തിൽ ഭഗവാൻ അടുത്തുള്ളത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും മനസ്സ് നൊന്ത് പറഞ്ഞാൽ അത് നടക്കുക തന്നെ ചെയ്യും.
നിഷ്കളങ്കമായിട്ട് മനസ്സിലൊന്നും വിചാരിക്കാതെ ഈശ്വര അങ്ങനെ ചെയ്തില്ലല്ലോ, നമ്മൾ ആ ഒരു എവിടെയും കച്ചിത്തുരുമ്പില്ലാതെ പിടിച്ച് വീഴുന്ന ഒരു ആഴക്കയങ്ങളിലേക്ക് വീഴുന്ന ഒരവസ്ഥയിൽ ഭഗവാൻ പിടിച്ച് കയറ്റും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആ ഭഗവാനെ ഏത് രൂപത്തിലാണോ കാണുന്നത്, ചിലർ പ്രേമഭാവത്തില് ഗോപികമാര് അല്ലേ, ചിലര് വാത്സല്യഭാവത്തില് പിന്നെ കുറൂരമ്മ, അതുപോലെ യശോദാമ്മ, അങ്ങനെയുള്ളവരൊക്കെ, ദേവകി മാത്രമല്ല വേറൊരു ശത്രുഭാവത്തില് കംസൻ, അങ്ങനെ ഏതൊരു സതീർത്ഥ്യഭാവത്തില് അർജുനൻ, പിന്നെ അതുപോലെ തന്നെ ഭക്തഭാവത്തില് ഉദ്ധവര്, അങ്ങനെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. നമ്മൾ ഏത് രൂപത്തിൽ കാണുന്നുവോ ആ രൂപത്തിൽ തന്നെ ഭഗവാൻ നമ്മുടെ അടുത്ത് എത്തും. ഞാനതാ പറയുന്നത്, എന്നൊരു ഉണ്ണിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഉണ്ണിയുടെ രൂപത്തില് പല സന്ദർഭങ്ങളിൽ എനിക്ക് എൻ്റെ ഭഗവാൻ കൂടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു കൃഷ്ണാഷ്ടമി, ഭഗവാന്റെ ജന്മദിനത്തില് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ബിന്ദു. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.